തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വീട് കുത്തിപ്പൊളിച്ച് മുപ്പത്തിയഞ്ച് പവൻ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. അറുപതോളം മോഷണ കേസിലെ പ്രതി വഴിക്കടവ് പൂവത്തിപ്പൊയിൽ വാക്കയിൽ അക്ബറാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലെ വാപ്പത്ത് വീട്ടിലെ ശിവപ്രസാദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ആളില്ലാത്ത സമയത്ത് വീടിന്റെ മുൻഭാഗത്തെ വാതിൽ കുത്തിപ്പൊളിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിച്ചത്. തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കരുവാരക്കുണ്ട് സ്വദേശി പുന്നക്കാട് ഷറഫുദ്ദീൻ പിടിയിലായിരുന്നു. ജയിലിൽ വെച്ച് പരിചയപ്പെട്ടിരുന്ന ഷംസുദ്ദീന്റെ സഹായത്തോടെ പത്ത് പവൻ സ്വർണം തിരൂരിലെ സ്വർണ്ണക്കടയിൽ അക്ബർ വിൽപ്പന നടത്തി. ഈ പണവും ബാക്കി സ്വർണവുമായി അക്ബർ കേരളം വിടുകയായിരുന്നു. നേപ്പാളിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് അട്ടപ്പാടിയിൽ നിന്ന് പിടിയിലായത്. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. News bureau, Nilambur.